രേണുചേച്ചി അടുത്ത ആഴ്ച പോയി കഴിഞ്ഞാൽ എന്നെ നിന്നെ വിളിച്ചോ?
പോയില്ലെങ്കിലാ? പോവില്ല.
എണീച്ച് പോവില്ല.
പോയാൽ?
എണീച്ച് പോയില്ലെങ്കിൽ എനിക്ക് എന്ത് തരും?
ഇവിടെ നിന്നുകൊണ്ടൊന്നും തരാൻ പറ്റത്തില്ലല്ലോ.
നിങ്ങൾ പോവില്ല ചേർത്ത ആഴ്ച? ഉറപ്പാണ്. നിങ്ങളെക്കാട്ടി വീക്കായിട്ടുള്ള ആൾക്കാരിവിടെ ഉണ്ട്.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season 7 live update. Yes, നമ്മുടെ കഥാപാത്രം നമ്മൾ സംസാരിക്കാൻ പോകുന്നത് രേണു സുധിയെക്കുറിച്ചാണ്. രേണു സുധിയെക്കുറിച്ച് സംസാരിക്കാൻ എന്തെങ്കിലും ചെറിയ ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളപ്പം ചാടി വീഴും, നിങ്ങൾക്ക് അറിയാലോ. കാരണം എന്താ അറിയോ, സത്യം പറഞ്ഞാൽ അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയാൻ വേണ്ടിയിട്ട് കൊതിച്ചിരിക്കുന്ന ഒരു യൂട്യൂബറാണ് ഞാൻ. ഒരു കൊതിച്ചിരിക്കുന്ന ഒരു ബിഗ് ബോസ് റിവ്യൂവറാണെന്ന് വേണമെങ്കിൽ പറയാം. സത്യം പറഞ്ഞാൽ അമ്മേനെ ഞാൻ തിരഞ്ഞു നോക്കാൻ നമുക്ക് മാർഗ്ഗമില്ലല്ലോ. നമുക്ക് ഡയറക്റ്റായിട്ട് അവിടേക്ക് കയറി ചെല്ലാൻ കഴിയില്ലല്ലോ. ഏതെങ്കിലും ഒരു ക്യാമറ കണ്ണ് നമ്മളോട് കനിഞ്ഞിട്ട് അതിനൊന്ന് കാണിച്ചെന്നാൽ മാത്രമേ നമുക്ക് അമ്മ അതിനുള്ളിൽ ഉണ്ടോ എന്നുള്ളത് മനസ്സിലാവുള്ളൂ. എന്തായാലും സ്പോൺസേഡ് ടാസ്കിന് ശേഷം നമുക്ക് ആ ഒരു ഭാഗ്യം സിദ്ധിച്ചു. കാരണം വെച്ചാൽ നിങ്ങളും കണ്ടിട്ടുണ്ടോ അറിയില്ല, ലൈവ് കണ്ടവർക്ക് നമുക്ക് എല്ലാവർക്കും മനസ്സിന് കുളിർമയേകുന്ന, കണ്ണിന് കുളിർമയേകുന്ന അല്ലേ ആ ഒരു കാഴ്ച. രേണു ചേച്ചി അങ്ങനെ ഒരു മഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ രാത്രി വരെ രേണു ചേച്ചി വേറെ ടീമിലായിരുന്നു. ഇന്നിപ്പോൾ രേണു ചേച്ചി മെല്ലെ ഏത് ടീമിൽ കയറണം എന്നറിയാതെ ഒരു കരയിൽ നിന്ന് മറ്റേ കരയ്ക്ക് ആ ഒരു ഗാർഡൻ ഏരിയയിലൂടെ ഷട്ടിലടിച്ച് നടക്കുകയായിരുന്നു. ഈ ഷട്ടിലടിച്ച് നടക്കുന്ന സമയത്താണ് അവിടെ ഒരു ഭാഗത്ത് ജിസേൽ, അപ്പാനി, റന ഫാത്തിമ ആൻഡ് നമ്മുടെ അക്ബർ, ഇവർ നാല് പേരും കൂടി ഇരുന്നിട്ട് ഓരോ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നു. ഇവർ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങൾ നെവിനെ കുറിച്ചാണ്. പല സംഭവം, ആദില നൂറയ്ക്ക് എന്ത് പ്രശ്നം കൊണ്ട് ഇങ്ങനെ വരേണ്ട ആവശ്യമുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. കാര്യമായിട്ട് ജിസേൽ പറയുന്ന കാര്യം എന്താ വെച്ചാൽ, ഇതുവരെ ആദില നൂറ അവരുടെ കമ്മ്യൂണിറ്റീനെ റെപ്രസെൻറ്റ് ചെയ്ത് വന്നിട്ട് ഇന്നേ വരെ ആ കമ്മ്യൂണിറ്റിനെ കുറിച്ച് യാതൊരു വസ്തുവും അവർ സംസാരിച്ചിട്ടില്ല. സംസാരിക്കാത്ത സിറ്റുവേഷനിൽ അവരെങ്ങനെ ഈ ഒരു കമ്മ്യൂണിറ്റീനെ റെപ്രസെൻറ്റ് ചെയ്യും? വല്ലാത്ത ഒരു സീരിയസ് ഡയലോഗ് അടിച്ചിട്ടാണ് നെവിൻ പോയിട്ടുള്ളത്. മിക്കവാറും അത് പുറത്ത് കംപ്ലീറ്റ് ചർച്ചയായിട്ടുണ്ടാവും എന്നാണ് അതിനുള്ളിൽ നിന്ന് ഗിസേൽ പറയുന്നത്. പക്ഷേ ഞാൻ കണ്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല, ഇനി വേറെ ആരെങ്കിലും പറഞ്ഞു എന്നുള്ളത് എനിക്കറിയില്ല. ആദില നൂറ LGBT കമ്മ്യൂണിറ്റിനെ പിന്നെ റെപ്രസെൻറ്റ് ചെയ്ത് വന്നിട്ട് അവരെ ഉദ്യമനത്തിന് വേണ്ടിയിട്ടൊന്നും സംസാരിക്കാത്തത് കൊണ്ട് ഇവിടെ ആരും ഒന്നും അതിനെക്കുറിച്ച് സംസാരിച്ച് കണ്ടില്ല. പക്ഷേ അതിൻ്റെ ഉള്ളിൽ അവരുടെ വിചാരം ഇതിവിടെ പുറത്ത് കത്തിച്ചിട്ടുണ്ടാവും, ഇത് കത്തിച്ചിട്ടാണ് നെവിൻ പോയിട്ടുള്ളത് എന്നാണ് പറഞ്ഞു വരുന്നത്. എന്തായാലും നെവിൻ വരെ വരാതിരിക്കുക എന്തോ ആയിക്കോട്ടെ. പക്ഷേ നമ്മുടെ മെയിൻ കഥാപാത്രമായിട്ടുള്ള രേണുസുധിയിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ renu sudhi അവിടെ വന്നിരുന്നിട്ട് സ്വാഭാവികമായിട്ടും renu sudhi വന്നു കഴിഞ്ഞാൽ നമുക്കറിയാലോ എത്രത്തോളം അവർ അവിടെ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള കോണ്ടന്റ് സംസാരിച്ചു കഴിഞ്ഞാലും നമ്മുടെ കഥാനായികയ്ക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. അത് നേരെ ഡൈവേർട്ട് ചെയ്തിട്ട് ബിഗ് ബോസുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത തലത്തിലേക്ക് അയമ്മ കൊണ്ടെത്തിക്കും. അതേ കണ്ടീഷൻ തന്നെ ലൈവ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. കാരണം വെച്ചാൽ ലൈവിൽ ഇവർ നേരെ ഇത് സംസാരിക്കുന്ന ഇടയിൽ ഈ EM വന്നിട്ട് ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ട് നാല് നടത്തം നടന്നു. നടന്നപ്പോൾ തന്നെ <clears throat> Gizele ഇന്നലെ രാത്രി അവിടെ ഐസ്ക്രീം കഴിച്ചതിനെ കുറിച്ചൊക്കെ ഇഡിയറ്റ് എന്ന് വിളിച്ചതിനെ കുറിച്ചൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ Renu Sudhi മറ്റൊരു ടീമായിരുന്നു. ആ ടീമിൽ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. അത് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് നമ്മൾ ഓൾറെഡി അതിനെക്കുറിച്ച് വീഡിയോസ് ചെയ്തതാണ് കേട്ടോ. നിങ്ങളും കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ച് അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജിസേൽ പറഞ്ഞു, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അങ്ങനെ ഇഡിയറ്റ് എന്ന് വിളിക്കുന്നുള്ളത്? അപ്പോൾ രേണു പറഞ്ഞു, എനിക്ക് പിന്നെ ഇംഗ്ലീഷ് മനസ്സിലാവില്ലല്ലോ എന്ന് പറഞ്ഞു. അത് പറഞ്ഞ സമയത്ത് ഈ കാര്യങ്ങളോട് പറഞ്ഞുകൊണ്ടിരുമ്പോൾ രേണു നേരെ എടുത്തിട്ട് സംസാരിക്കുന്നു, എടാ ഈ ആഴ്ച ഞാൻ പോവുകയാണെങ്കിൽ ഞാൻ എന്ത് വന്നാലും രേഷ്മയെ പോയി കാണാം. ഉടനെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വെളിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയിരിക്കുന്നു Renu Sudhi. അതാണ് ഏറ്റവും രേണു സുധിയുടെ മാത്രമായിട്ടുള്ള പ്രത്യേകതയാണ്. എത്ര സീരിയസ് ഡിസ്കഷൻ അവിടെ BB5നെ കുറിച്ച്, അതിൻ്റെ ഉള്ളിൽ BB7നെ കുറിച്ച്, അതിൻ്റെ ഉള്ളിലുള്ള കോണ്ടന്റിനെ കുറിച്ച്, എവിക്ഷനെ കുറിച്ച്, ലാലേട്ട പരാതി, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്ത സമയത്തും അവരുടെ ഒരു പ്രത്യേക കഴിവാണ്. ഇവരോട് വന്ന് ഇവർ വായയുടെ പൊളിച്ച് കഴിഞ്ഞാൽ നേരെ അവിടുന്ന് പുറത്തേക്കായിട്ട് പോകും. ഉടനെ നേരെ അപ്പാനിയുടെ വീട്ടിലെത്തി ഒറ്റയടിക്ക് ആ ഒരു പഞ്ച് ഡയലോഗിലൂടെ ആ ഒരു കാര്യമായ സീരിയസ് ആയിട്ടുള്ള ഡിസ്കഷൻ, അതായത് എതിർ ടീമിനെ നിലം പരിശാക്കാൻ, ഷാനവാസിൻ്റെ എതിർ ടീമിനെ നിലം പരിശാക്കാനും അനുമോളെ തറ പറ്റിക്കാനും വേണ്ടിയിട്ട് അക്ബർ, ജിസേൽ, അപ്പാനി ആൻഡ് റെന കൂട്ടുകെട്ട് ഇത്ര കൂലങ്കർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ചർച്ച ഈ ഒരൊറ്റ ചെറിയ അനുഭവം വിട്ടുകൊണ്ട് നമ്മുടെ രേണുസുധിയെ നിർവീര്യമാക്കി കഴിഞ്ഞ ആ ചർച്ച ഒറ്റയടിക്ക് ഈ സാധനം ഇവർ മാറി. എന്നിട്ട് പറയാണ്, അപ്പാനി പറയാ, പിന്നെ അങ്ങനെ വീട്ടിൽ പോവാ, നിൻ്റെ വീട്ടിൽ പോവാ, രേഷ്മേനോട് ഞാൻ പറഞ്ഞോളായിരുന്നു. അപ്പോൾ അടുത്തേക്ക് പേഴ്സണലായില്ല കാര്യങ്ങൾ. ഓ ചേച്ചി നിങ്ങൾ പോവില്ല ചേച്ചി എന്ന് പറയുന്നു. എല്ലാവരും കൂടി പറയുന്നു നിങ്ങൾ പോയില്ല. അപ്പോൾ റെന ഫാത്തിമ പറഞ്ഞു, ഒരു കാരണവശാലും നിങ്ങൾ പോയില്ല. അതേ കാര്യം തന്നെ അക്ബർ റിപ്പീറ്റ് ചെയ്യുന്നു. അക്ബർ പറഞ്ഞ കാര്യം എത്രയാണെന്ന് വെച്ചാൽ, Renu Sudhi പോയി കഴിഞ്ഞാൽ എന്നെ ഇങ്ങനെ ഇങ്ങനെ വിളിച്ചോളാൻ. അപ്പോൾ നമ്മൾ മറ്റേ ജഗദീഷ് ചേട്ടൻ്റെ സിനിമയെ കണ്ടാൽ ഇങ്ങനെ വിളിക്കില്ലേ, അതുപോലെയല്ല Renu Sudhi പോയി കഴിഞ്ഞാൽ അക്ബർ ഈ ആഴ്ച പോയി കഴിഞ്ഞാൽ അക്ബറിനെ ഇങ്ങനെ ഇങ്ങനെ വിളിച്ചോളാണ് അക്ബർ പറഞ്ഞിട്ടുള്ളത്. കാരണം അത്രയും അവർ കോൺഫിഡൻ്റ് ആണ്. ഇങ്ങനത്തെ ഒരു ചങ്ങായി അതിൻ്റെ ഉള്ളിൽ എനിക്കറിയില്ല കേട്ടോ എന്താ ഇപ്പം കഥ. ഇനി അതിലേറെ വലിയ രസം എന്താ അറിയോ, റെന പറഞ്ഞ ഡയലോഗുണ്ട്, രേണു ചേച്ചി നിങ്ങളിവിടെ നിൽക്കണം നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി. മേക്ക് സെൻസ് അല്ലേ? നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, നിങ്ങളുടെ ഫാൻസിന് വേണ്ടി. ആരാണെന്നറിയില്ല, ആരായാലും ദയവ് ചെയ്ത് ആരാണ് അതിനോട് പിടിച്ചു നിർത്തുന്നത്? എന്തായാലും റെന ഫാത്തിമ പറഞ്ഞതാണ്, നിങ്ങളുടെ ഫാൻസിന് വേണ്ടി രേണു ചേച്ചി ഈ ഹൗസിൽ തുടരണം എന്ന് ഈ ഒരു ഡയലോഗ് കഴിഞ്ഞ് പറഞ്ഞ ഉടനെയാണ് അപ്പാനിയുടെ അടുത്ത ഡയലോഗ്. അപ്പാനി പറഞ്ഞ സംഭവം ഇതാണ്, രേണു ചേച്ചി ഒരിക്കലും പോയില്ല, രേണു ചേച്ചിനേക്കാളും സേഫ് ഗെയിം കളിക്കുന്നത്, രേണു ചേച്ചിനെ അത്രയും പോലും കഴിവില്ലാത്ത ഗെയിമേഴ്സ് ഇവിടെ നിൽക്കുന്ന സമയത്ത് എങ്ങനെ രേണു ചേച്ചി പോകും എന്നുള്ളതാണ് അപ്പാനി ചോദിച്ചിട്ടുള്ളത്. സത്യത്തിൽ ഞാൻ അന്തം വിട്ടുപോയി. ഞാൻ കുറേ തിരഞ്ഞു നോക്കി, ഭഗവാനെ ഞാനും കാണുന്നത് ബിഗ് ബോസ് അല്ലേ ഇവിടെ എല്ലാവരും കാണുന്നത്. കാരണം എന്താ അറിയോ, ഈ അമ്മേനേക്കാളും വീക്കായിട്ടുള്ളൊരു ആരാണത് എനിക്ക് മനസ്സിലാവില്ല. രേണുസുധിനേക്കാളും വീക്കായിട്ടുള്ളൊരു കണ്ടസ്റ്റൻറ്റ്. ഞാൻ ആ ഓഡിയോ ഒന്ന് പ്ലേ ചെയ്യാം.
നിങ്ങൾ ഇവരെ ഇങ്ങനെ പറഞ്ഞാ ഞാൻ നിങ്ങളെ ഇഡിയറ്റ് എന്ന് വിളിച്ച്.
ഞാൻ അങ്ങ് പറഞ്ഞിട്ടോ? ഞാൻ പറഞ്ഞോടാ അപ്പാനി?
അല്ല, അവര് നിങ്ങളോട്
ഞാൻ പറഞ്ഞ ആ അങ്ങനെ അങ്ങനെ പറ.
അവര് പറഞ്ഞ അങ്ങനെ സുഖണ്ടാവോ കാണാ ഇങ്ങനെ പറഞ്ഞ ആര് പറഞ്ഞു?
ഉം, ഉം. അല്ല, അവിടെ ഞാൻ കിടന്നുറങ്ങിയില്ലല്ലോ. ഞാൻ കേട്ട് ഇംഗ്ലീഷിലല്ലേ പറഞ്ഞു.
ഒന്നുമല്ല.
അപ്പൊ നമുക്ക് ഇംഗ്ലീഷ് ശരിക്കും അറിയില്ലല്ലോ. അപ്പൊ ഞാൻ ഓർത്ത് എന്നെ വഴക്ക് പറഞ്ഞായിരിക്കുന്നു.
അറിയാമല്ലോ. അല്ല അല്ല, ഞാൻ നിവിനായിരുന്നു.
അല്ലെന്ന് പിന്നെ മനസ്സിലായടാ. പിന്നെ ആരും പറയണ്ടല്ലോ, ഞാൻ ഉറങ്ങിയില്ല. അപ്പൊ എനിക്ക് മനസ്സിലായല്ലാന്ന്.
പക്ഷെ അങ്ങനെ പറയാൻ കൊള്ളാം.
ആദ്യം ഐസ്ക്രീമും കൊണ്ട് വന്നപ്പോ ഞാനാ തിന്നത്. അങ്ങനെ പറയാൻ കൊള്ളില്ല.
അല്ല,
ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ പറയത്തുമില്ല.
ഞാൻ അങ്ങനെ പറയത്തില്ല, നിങ്ങളെ പറയത്തില്ല ഞാൻ.
യെസ്, I know.
അത് നിങ്ങൾക്കറിയത്തില്ലേ?
തീർച്ചയായിട്ടും അത് ഏറ്റവും കൂടുതൽ അറിയാവുന്ന എനിക്കറിയാം. എന്നെ ഇയാളെ പറയത്തില്ല എന്ന്. No problem.
പക്ഷെ എങ്ങനെ അല്ല, എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നു
ഞാൻ എല്ലായിടത്തും എല്ലാവരുമായിട്ടും ഞാൻ കോണ്ടാക്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ പോയി പറയൂല, ഒരിക്കലും ഒന്നും പറയൂല.
ഇരിക്കി. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേണം നമുക്ക് തകർക്കാൻ.
അങ്ങനത്തെ ഒരു ഗുണം എനിക്കുണ്ട്. അടുത്താഴ്ച പോവാണെങ്കിൽ നിന്റെ വീട്ടിൽ ഞാൻ പോരും, രേഷ്മയുടെ അടുത്ത്
തീർച്ചയായും. Thank you.
ആണോ?
പോവാണെങ്കിൽ പൊന്നെ.
രേണുചേച്ചി അടുത്ത ആഴ്ച പോയി കഴിഞ്ഞാൽ എന്നെ നിന്നെ വിളിച്ചോ?
പോയില്ലെങ്കിലാ? പോവില്ല.
എണീച്ച് പോവില്ല.
പോയാൽ.
എണീച്ച് പോയില്ലെങ്കിൽ എനിക്ക് എന്ത് തരും?
അത് ഇവിടെ നിന്നോണ്ടൊന്നും തരാൻ പറ്റത്തില്ലല്ലോ.
നിങ്ങൾ പോവില്ല ചേർത്ത ആഴ്ച, ഉറപ്പാണ്. നിങ്ങളെക്കാട്ടി വീക്കായിട്ടുള്ള ആൾക്കാരോടുണ്ട്.
Renu സുധിയേക്കാളും വീക്കായിട്ടുള്ള ആൾക്കാർ അവിടെ ഉണ്ട് എന്നുള്ളത് ആണ് അപ്പാനി ഫലിതങ്ങൾ. വീണ്ടും അപ്പാനിയുടെ വക അടുത്ത പഞ്ച് ഡയലോഗ്. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രേക്ഷകരായ നിങ്ങളോട് ഞാൻ ചോദിക്കുന്നു, ദയവ് ചെയ്ത് രേണു സുധിയേക്കാളും വീക്കായിട്ടുള്ള പിന്നെ വ്യക്തികളെ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞാൽ എനിക്കൊരു കാര്യം ഉറപ്പാണ്, കമൻറ്റ് ബോക്സിൽ ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഇതിനെക്കുറിച്ച്? കാരണം വെച്ചാൽ ഇത്രയും വീക്കായിട്ടുള്ളൊരു കണ്ടസ്റ്റൻറ്റ് ഇപ്രാവശ്യം എന്തായാലും നോമിനേഷനിലുണ്ട്. എനിക്കറിയില്ല എന്തെങ്കിലും ഒരു കോണ്ടന്റ് വാല്യൂ. സത്യം പറഞ്ഞാൽ രേണു സുധീർ എന്തെങ്കിലും വീഡിയോ ചെയ്യുമ്പോൾ അതിൽ ഇത് മാത്രമേ പറയുള്ളൂ. എന്തെങ്കിലും ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായിട്ടുള്ളൊരു സംഗതി ബിഗ് ബോസിന് കൊടുക്കുന്നൊരു വ്യക്തിനല്ലേ അതിൻ്റെ ഉള്ളിൽ നിർത്തേണ്ടത്. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ ആദ്യം പോകേണ്ടത് അയമ്മയാണ്. ആദ്യം അവിടുന്ന് പോകണം. എന്നിട്ട് അവർ അവരുടെ ലൈഫായിട്ട് അവർ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോയി എന്താ ആയിക്കോട്ടെ. ബിഗ് ബോസിന് പറ്റിയ വ്യക്തിയല്ല അവർ. എനിക്ക് തോന്നുന്നു സാധാരണ ഒരു എന്താ പറയുക, സാധാരണ ഒരു വീട്ടമ്മ എന്ന് ഞാൻ പറയില്ല, വീട്ടമ്മ എന്ന് പറഞ്ഞിട്ട് വീട്ടമ്മമാരൊക്കെ പാടെ കൂടി എന്നെ തെറി പറയും. പക്ഷേ എന്താ ഞാൻ ആ ഒരു വേർഡ് എനിക്കറിയില്ല. ഒരിക്കലും അവർക്ക് പറ്റാത്ത മിസ്ഫിറ്റായിട്ടുള്ളൊരു പൊസിഷനാണ് ഇപ്പോൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം പുറത്തുള്ള ആ റീൽസും പരിപാടിയും കാര്യങ്ങളിൽ നിന്നൊക്കെ മാറിയിട്ട് അവരുടെ എന്താണ് അവർ യഥാർത്ഥത്തിൽ എന്നുള്ള ഏകദേശം മനസ്സിലായിട്ടുണ്ട്. ദയവ് ചെയ്ത് എല്ലാവരും കൂടി കനിഞ്ഞിട്ട് അതിനൊന്ന് പറഞ്ഞയച്ചിട്ട് പിന്നെയും ഞാൻ പറയുകയാണ്, ഈ നമ്മുടെ കോണ്ടന്റ് വന്നാൽ സ്ഥിരം അടിക്കുന്ന ഒറ്റ ഡയലോഗുണ്ട്. കുറച്ചെങ്കിലും ബോധവും ബുദ്ധിയും കുറച്ചെങ്കിലും ആലോചിക്കാനുള്ളതുണ്ടെങ്കിൽ കുറച്ചെങ്കിലും ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകരുടെ സന്തോഷം ആഗ്രഹിച്ചിട്ട് അല്ലെങ്കിൽ അവരുടെ സമയത്തിന് വില കൽപ്പിച്ചിട്ടാണ് ബിഗ് ബോസ് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇതിനൊക്കെ ഒന്ന് പറഞ്ഞയച്ചിട്ട് ദയവ് ചെയ്ത് അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള കുറച്ച് വൈൽഡ് കാർഡ്സിനെ ഇറക്കിയിട്ട് പ്രോഗ്രാം ഒന്നും കൂടി ഒന്ന് കളറാക്കാൻ ശ്രമിക്കുക. പറ്റുമോ എന്നുള്ളത് അറിയില്ല, നടന്നാൽ നടന്നു, വല്ല വഴിപാടും കഴിച്ച് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഇവർ റെന പറഞ്ഞു ചേച്ചി ഇതെല്ലാം കഴിഞ്ഞിട്ടേ പോവുള്ളൂ, അതായത് ഈ വീടൊക്കെ പൊളിച്ചിട്ടേ പോവുള്ളൂ. റെന പറയുന്നത് ചേച്ചി ഇപ്പോഴൊന്നും പോയില്ല, ചേച്ചി ഒരുപാട് കാലം മുടക്കുന്നു. അപ്പോൾ ഞാൻ മനസ്സിലാച്ചു പോകാൻ 100 ദിവസമല്ലേ ഉള്ളൂ ബിഗ് ബോസ്. എന്തായാലും എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള ലൈവ് അപ്ഡേറ്റ്സ് വീഡിയോസ്, എസ്പെഷ്യലി നമ്മുടെ അപ്പാനി ഫലിതങ്ങൾ പോലുള്ള എന്തെങ്കിലും സംഗതികളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഓടിച്ചാടി വരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.